أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ബഹുമാനമുള്ള അധ്യക്ഷൻ, വേദിയിലിരിക്കുന്ന ബഹുമാനപ്പെട്ട തൊടിയൂർ ഉസ്താദ്, അതുപോലെ ഉമർ മൗലവി, മറ്റ് എല്ലാവരും പേര് പറഞ്ഞാൽ 5 മിനിറ്റ് പോകും, അതുകൊണ്ട് മാപ്പാക്കണം. ഇവിടെ ഇരിക്കുന്ന എല്ലാവരെയും പേരെടുത്തു പറയാൻ യോഗ്യരാണ്. അൽഹംദുലില്ലാ. നമ്മുടെ ഈ VJT hall നമ്മുടെ ജംഇയ്യത്തുൽ ഉലമയുടെ പ്രാരംഭ കാലഘട്ടങ്ങളിൽ ഇവിടെ പല യോഗങ്ങളും നടന്നിട്ടുണ്ട്. അതിൽ ഞാൻ വന്നിട്ടുണ്ട്. ഇപ്പോൾ കുറച്ച് ആൾക്കിടയ്ക്കാണ് ഈ VJT ഹാളിൽ പ്രസംഗമില്ലാത്തത്. അൽഹംദുലില്ലാ. നമ്മുടെ ഉദ്ഘാടന പ്രസംഗം നമ്മൾ വളരെയധികം ശ്രദ്ധിക്കേണ്ടുന്ന ഒരു വിഷയമാണ്. അദ്ദേഹം രാഷ്ട്രീയം ഏതോ ആകട്ടെ, അദ്ദേഹം പറഞ്ഞത് വാസ്തവത്തിൽ ഇന്ന് ഇന്ത്യയിൽ നടക്കുന്ന കാര്യമാണ്. ഒന്ന് മതത്തിൻ്റെ പേരിൽ, ഇത് മതമല്ല, വർഗീയത. വർഗീയത പേരിലാണ് ഇന്ന് ഇന്ത്യയിൽ പല വിപത്തുകളും നടക്കുന്നത് എന്ന് നാം മനസ്സിലാക്കണം. ഇന്ന് പാവപ്പെട്ട നേരത്തെ പറഞ്ഞ പലസ്തീനെ ആക്രമിക്കുന്നു. അതുപോലെ തന്നെ പലസ്തീൻ മറ്റ് അറബി രാഷ്ട്രങ്ങളെ ഓരോന്നോരോന്നായി നശിക്കുന്നു. ഇന്ത്യയുടെ അവസ്ഥ എന്താണ്? ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഇന്ത്യയുടെ അവസ്ഥ എന്താണ്? ഇന്ത്യ മതേതര രാഷ്ട്രമാണ്, ജനാധിപത്യ രാഷ്ട്രമാണ്. അത് അതിൻ്റെ മുദ്രാവാക്യം തന്നെ അതാണ്. ഇന്ന് നമ്മുടെ ഭരണകർത്താക്കളെ കുറിച്ച് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കും. ഇന്ത്യയെ ഭരിക്കുന്നവർ ആരാണ്? ഇവിടെ ജനാധിപത്യം, മതേതരത്വം അവർക്കില്ല. വർഗീയത, സ്വേച്ഛാധിപത്യം ഇത്യാദി കാര്യങ്ങളാണ് നടക്കുന്നത്. അതാണ് നമ്മുടെ ഉദ്ഘാടകനും പറഞ്ഞത് എന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മൾ സുഹൃത്തുക്കളെ, നമുക്ക് ഈ പ്രപഞ്ചത്തിനൊരു നിയന്താവുണ്ട്, ഒരു സൃഷ്ടാവുണ്ട്. ആ സൃഷ്ടാവിൽ നമ്മൾ വിശ്വസിക്കുന്നു. മനുഷ്യരെല്ലാം ഒരു മാതാവിൽ നിന്നും പിതാവിൽ നിന്നും ഉത്ഭവിച്ചവരാണ്. നമ്മൾ ഏകോദര സഹോദരങ്ങളാണ്. അത് നാം മനസ്സിലാക്കണം. നമ്മൾ മുസ്ലിമീങ്ങൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ നമ്മളെ എന്താണ് പഠിപ്പിച്ചിട്ടുള്ളത്? പ്രവാചകൻ മറ്റ് സമുദായത്തിനെ നിന്ദിക്കുകയല്ല ചെയ്തിട്ടുള്ളത്, അവരെ ബഹുമാനിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രവർത്തനത്തിൽ ആകർഷരായിക്കൊണ്ടാണ് ലക്ഷക്കണക്കിന് ആളുകൾ ഇസ്ലാമിലേക്ക് വന്നത് എന്ന് നാം മനസ്സിലാക്കണം. അതുകൊണ്ട് നമ്മൾ എല്ലാവരെയും സ്നേഹിക്കണം, മനുഷ്യരെ എല്ലാവരെയും നമ്മൾ സ്നേഹിക്കണം. തെറ്റ് ചെയ്യുന്നവരെ തെറ്റാണെന്ന് പറയണം, അതാകട്ടെ ഏത് സമുദായത്തിൽപ്പെട്ടവരാട്ടെ. നല്ലത് ചെയ്താൽ നല്ലതെന്ന് പറയണം. ഇന്ന് ഇസ്ലാം നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണ്? ഒരു മാതാവിൽ നിന്നും ഒരു പിതാവിൽ നിന്നും ഉത്ഭവിച്ചവരാണ് നാം. നമ്മൾ ഏകോദര സഹോദരങ്ങൾ.
ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാക്കും, നിങ്ങൾ ഉത്തമന്മാർ അള്ളാഹുവിൻ്റെ ദോഷബാധയെ സൂക്ഷിച്ചവരാണ് എന്ന്, തെറ്റിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നവരാണ് നല്ല ആളുകൾ. അതുകൊണ്ട് നമ്മൾ മനുഷ്യരെയെല്ലാം ഒന്നായിട്ട് നമ്മൾ കണക്കാക്കുകയും നല്ലത് ചെയ്യുന്നവരെ നല്ലതെന്ന് പറയുകയും ചെയ്യണം. തെറ്റ് ചെയ്യുന്നവരെ തെറ്റിൽ നിന്ന് തിരുത്താൻ നമ്മൾ ശ്രമിക്കണം. അതാണ് വേണ്ടത്. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പഠിപ്പിക്കുന്നതാണ്, പഠിപ്പിച്ചിട്ടുള്ളത് അതാണ്. അങ്ങനെ എത്രയോ നബിയെ ആക്രമിക്കാൻ വന്നവർ, മറ്റ് ഇസ്ലാമിനെ ആക്രമിക്കാൻ വന്നവർ, അവർ എത്രയോ സമാധാനികളായി തീർന്നു. തിരിച്ചു മടങ്ങുന്നത് നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളുടെ പ്രസംഗങ്ങൾ കേൾക്കുമ്പോൾ അത് കേട്ടുകൊണ്ട് നല്ലവരായിട്ടാണ് മടങ്ങുന്നത്. അതുകൊണ്ട് നമ്മൾ നല്ല കാര്യങ്ങൾക്ക് എപ്പോഴും പ്രാധാന്യം നൽകണം. അന്നാ എല്ലാവരും നന്നാകണം, എല്ലാവരും മനുഷ്യത്വമുള്ളവരാകണം എന്നുള്ളതാണ് ഇന്നത്തെ ഈ ദിനത്തിന് തന്നെ നമ്മൾ നല്ല പേരാണല്ലോ ഇട്ടിട്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ നിലയിലായിരിക്കണം നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. നമ്മൾ എല്ലാവരും സമന്മാരാണ്. അള്ളാഹുവിൻ്റെ അടുക്കൽ അള്ളാഹുവിനെ ആരാണോ സ്നേഹിക്കുന്നത്, ആരാണോ വിശ്വസിക്കുന്നത്, അള്ളാഹുവിൻ്റെ നിയമം അനുസരിച്ച് ജീവിക്കുന്നവരാരാണോ അവർക്കാണ് അള്ളാഹുവിൻ്റെ അടുക്കൽ സ്ഥാനമെന്ന് നാം മനസ്സിലാക്കണം. അള്ളാഹു, ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സംഘടനയെ വിജയിപ്പിച്ചു തരട്ടെ. അതുകൊണ്ട് എല്ലാവരും എൻ്റെ പണ്ഡിതന്മാരോടൊക്കെ എനിക്ക് പറയാനുള്ളത്, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ ഈ തിരുക്കൊച്ചി സ്റ്റേറ്റിൽ ആദ്യമായി ഉടലെടുത്ത സംഘടനയാണ്. അതുകൊണ്ട് അതിനുശേഷം ഒന്ന് സമസ്തയൊക്കെ മലബാർ മദ്രാസിനോടായിരുന്നു. അതുകൊണ്ട് ഇതാരും പിണങ്ങി വന്നതല്ല, തെറ്റിപ്പിരിഞ്ഞ് വന്നതല്ല. ഇവിടെയുള്ള ആളുകൾക്കാരെ നന്നാക്കാൻ വേണ്ടി, നല്ലവരാക്കി തീർക്കാൻ വേണ്ടി, ശിഷ്ടാവിലും പ്രവാചകനിലും വിശ്വാസമുള്ളവരാക്കി തീർക്കാൻ വേണ്ടി പണ്ഡിതന്മാർ, നമ്മുടെ ഉസ്താദന്മാർ സ്ഥാപിച്ച സംഘടനയാണിത്. 1955-ൽ 56-ലാണ് കേരളപ്പിറവി വന്നത്. അതിനുശേഷമാണ് ഇത് കേരളമായത്. മറ്റേ തിരുക്കൊച്ചി ജംഇയ്യത്തുൽ ഉലമ എന്നായിരുന്നു അതിൻ്റെ പേര്. അതുകൊണ്ട് ഈ തിരുക്കൊച്ചിയിലുള്ളവരെല്ലാവരും ഈ സംഘടനയിൽ പ്രവർത്തിക്കണം. നല്ല നിലയിൽ ഇത് നല്ല കാര്യങ്ങൾക്കൊക്കെ കൈകാര്യം ചെയ്യുന്ന സംഘടനയാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ. മറ്റേ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുള്ളത്, ഇന്ത്യ രാജ്യം അപകടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ രാജ്യം ജനാധിപത്യ രാഷ്ട്രമാണ്, മതേതര രാഷ്ട്രമാണ്, അതിൽ അധിഷ്ഠിതമാണ്. പക്ഷേ ഇന്ത്യ ഭരിക്കുന്നവര് അവര് സ്ഥാപിത താല്പര്യക്കാരാണ്, അവർ വർഗീയത പുലർത്തുന്നവരാണ്. ഇസ്ലാമിനെയും ഇസ്ലാമിൻ്റെ പള്ളികളെയും തകർക്കാൻ വേണ്ടി ഓരോരോ പള്ളികൾ അത് ക്ഷേത്രമായിരുന്നു എന്നും പറഞ്ഞ് ദുഷ്പ്രചരണം നടത്തുകയാണ്. ബാബരി മസ്ജിദ് തന്നെ ക്ഷേത്രമാണെന്ന് പറഞ്ഞ് അവിടെ പൊളിച്ചു നോക്കിയിട്ട് ആ ക്ഷേത്രത്തിന്റെ ഒരു ഇതുമില്ല. അതുകൊണ്ട് നമ്മൾ എല്ലാവരും ഈ തിരുക്കൊച്ചിയിലുള്ളവരെല്ലാം ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമയുടെ കീഴിൽ അണിനിരന്ന് പ്രവർത്തിക്കണം. നമ്മൾ ഒറ്റക്കെട്ടായി നമ്മൾ എല്ലാവരും നല്ലവരാകണമെന്നുള്ള ചിന്താഗതിയായിരിക്കണം നമുക്കുള്ളത്. അത് ജനാധിപത്യത്തിലും മതേതരത്വത്തിലും വിശ്വസിക്കുന്ന എല്ലാ പാർട്ടികളും, മുസ്ലിമീങ്ങളും അമുസ്ലിമീങ്ങളും ക്രിസ്ത്യാനികളും എല്ലാവരും ഒറ്റക്കെട്ടായി ഇന്ത്യയെ രക്ഷിക്കുവാൻ വേണ്ടി മുന്നോട്ട് വരണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നമ്മുടെ സംഘടനയെ അള്ളാഹു ജയിപ്പിച്ചു തരട്ടെ. എല്ലാവരെയും നല്ലവരാക്കി തീർക്കാൻ സർവശക്തൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവിധ അനുഗ്രഹങ്ങളും നമുക്കുണ്ടാകട്ടെ, നമ്മുടെ നാട്ടിനുണ്ടാകട്ടെ, നമ്മുടെ ഇന്ത്യക്കുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് ഞാൻ വിരാമം കുറിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.